ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ Orma products.
Angamaly C P M area committee ഓഫീസിൽ ഇനി എം പി പത്രോസിന്റെ ഛായാചിത്രവും ആവേശം പകരും. എ പി കുര്യൻ സ്മാരക മന്ദിരത്തിന്റെ പ്രവേശന ഹാളിൽ സഖാവിന്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. അരനൂറ്റാണ്ടോളം കാലം എറണാകുളം ജില്ലയിൽ ഇടതുപക്ഷ കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കായി ജീവനൊഴിഞ്ഞുവച്ച നേതാവായിരുന്നു അങ്കമാലി വട്ടപ്പറമ്പ് സ്വദേശിയായിരുന്ന M P Pathros. C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കെ കഴിഞ്ഞ മെയ് പതിനാറിനായിരുന്നു എം പി പത്രോസിന്റെ അന്ത്യം. അങ്കമാലി ഏരിയ കമ്മിറ്റി ഓഫീസിൽ സഖാവിന്റെ ഫോട്ടോ അനാച്ഛാദന യോഗം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പൊതുപ്രവർത്തന രൂപത്തിൽ ഉയർത്തിപ്പിടിക്കാവുന്ന, നമുക്ക് ഡിപ്പ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു ഒരു കേഡർ എന്ന രൂപത്തിലെടുക്കാവുന്ന, നമ്മൾ അങ്ങനെയുള്ള ഒരു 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 ഉയർന്ന നേതാവാണ് സഖാവ് ആയിരുന്നു സഖാവ് എം പി പത്രോസ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇപ്പൊ സാധാരണ വ്യത്യസ്തമായിട്ടുള്ള, സാധാരണ വ്യത്യസ്തമായിട്ട് നമ്മൾ നമ്മുടെ വീടുകളിലെല്ലാം സാധാരണ ഇത് ഉള്ള കാര്യം കുഴപ്പമെന്നല്ല ഞാൻ പറഞ്ഞിട്ട്, പക്ഷെ സാധാരണ വ്യത്യസ്തമായി ആ കുടുംബം മൊത്തത്തിൽ, അത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണെങ്കിൽ സന്തത സഹചാരിയായിരുന്നു. അങ്ങനെ സന്തത സഹചാരി ആവണമെന്ന് സഖാവിന് നിർബന്ധമായും പുള്ളിക്കൊരു ഒരു തൃപ്തി അതാണ്. അദ്ദേഹത്തിന്റെ മക്കൾ അവരെല്ലാം ഈ പിതാവിനോടൊപ്പം അവരുടെ കാര്യങ്ങളിലെല്ലാം നന്നായിട്ട് ശ്രദ്ധിച്ചും ഏത് നിമിഷവും ഓടിയെത്തുന്ന ഒരു സ്വഭാവത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പൊ അത് തൃപ്തികരമായ ഒരു ജീവിതം അദ്ദേഹത്തിന് നയിക്കാൻ പറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള സംഭാവനയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ള ഏത് പ്രവർത്തകന്മാർക്കും മാതൃകയാക്കാവുന്ന ഒരു സാധാരണക്കാരനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉയർന്ന തലങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റുമായിരുന്ന ഒന്നാം തരം കേഡറാണ് സോ എം പി പത്രോസ്. ഞാൻ മറ്റു വിശദാംശത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ നാട് യഥാർത്ഥത്തിൽ അതീവ ഗുരുതരമായൊരു സ്ഥിതിവിശേഷത്തെ നേരിടുകയാണ്. അത് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞ് സൂചിപ്പിക്കാൻ കാരണം വെച്ചാൽ, രണ്ട് കന്യാസ്ത്രീകൾ ട്രെയിനിൽ പോയി ഇറങ്ങിയ ശേഷം അവര് നമ്മുടെ നാട്ടിൽ എത്ര കന്യാസ്ത്രീ കന്യാസ്ത്രീകളും പള്ളിയിലച്ചന്മാരും അവരുടെ സ്ഥാപനങ്ങളിൽ എത്ര ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്ന ജോലി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ രണ്ട് പെൺകുട്ടികളെ ആധാരമാക്കിയിട്ടാണ് ഈ ഛത്തീസ്ഗഡിലെ മറ്റേ ദുർഗ് എന്ന് പറഞ്ഞ ജില്ലക്കകത്ത് അവിടെ ബലമായി പിടിച്ചതിന് ശേഷം ബജരംഗ് ദളുകാർ അവരെ ആക്ഷേപിക്കുകയും അവരെ അവരെ കയ്യേറ്റം ചെയ്ത സംഭവം ഉണ്ടായത്. ഇപ്പോഴന്നിട്ട് അടുത്ത മുഖ്യമന്ത്രി തന്നെ വിദ്വം പറഞ്ഞേക്കണത് അത് നിയമ നിയമത്തിന്റെ വഴിക്ക് പോകുന്നതാണ്.
അവര് ജയിലിലാണ് ഇപ്പോ. ആ ജയിലിൽ കിടക്കുന്ന ആൾക്കാരുടെ പുറത്ത് ചുമത്തിയിട്ടുള്ള ഈ മതപരിവർത്തന നിരോധന നിയമം, അവിടെ അങ്ങനെ നിയമമുണ്ട്. ഒന്നാമത്തെ കാര്യം ഭരണഘടനയ്ക്കെതിരാണ്. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് എപ്പോ വേണമെങ്കിലും മാറാം, അതിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനാ ദത്തമാണ്. അങ്ങനെ മാറുന്നത് മാത്രമല്ല, ന്യൂനപക്ഷ മതമാണെങ്കിൽ ന്യൂനപക്ഷ മതത്തിന്റെയും ന്യൂനപക്ഷ ഭാഷയുടെയും പ്രത്യേകമായിട്ടുള്ള പ്രൊട്ടക്ഷനാണ് article twenty nine and thirty. അത്രയൊക്കെയുള്ള സൗകര്യമുള്ള രാജ്യമാണ്. ആ രാജ്യത്തിന്റെ അകത്താണ് ഈ ഒരു ഒരു പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, അവര് മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്ന് വളരെ സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി മതപരിവർത്തനം നടത്തുകയല്ലേ ചെയ്യണത്. അങ്ങനെ അങ്ങനെ നടത്തിയ ശേഷം അവരെ അതിന്റെ പേരിൽ ഈ കന്യാസ്ത്രീകളെ ജയിലിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി കള്ളക്കേസ് എടുക്കാൻ പറ്റും. ഇനി ആ ആ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയ ശേഷം മൊഴിയെടുത്തതിന് ശേഷം വേണമെങ്കിൽ അത് വീണ്ടും വീണ്ടും ഹാജരാക്കിയ ശേഷം ജാമ്യം റദ്ദാക്കാം. അതാണ് കാര്യം. അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഇവിടെ ഓർക്കണം. അതായത് ഈസ്റ്ററിനും അല്ലെങ്കിൽ ക്രിസ്മസിന്റെ എല്ലാം ഈ വെള്ള ചിരിയുമായിട്ട് കേക്കുമായി ചെല്ലുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെന്തൊന്നും മിണ്ടാത്തത്? എന്നിട്ട് ഇന്ന് പറഞ്ഞിരിക്കുകയാണ്, ആ ആള് ഇവിടുത്തെ സംസ്ഥാനത്തെ നേതാവ്, പഴയ മറ്റേ വ്യവസായിയാ, അയാള് ഈ ഇരകളോടൊപ്പം എന്നാ. അദ്ദേഹം പോയി പറയട്ടെ, അവിടെ പോയിട്ട് ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ വിടാൻ പറയട്ടെ.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ കെ ഷിബു അധ്യക്ഷനായിരുന്നു.
രാത്രിയിൽ കത്തി നിൽക്കുന്ന നക്ഷത്രം എങ്ങനെയാണോ ഇരുട്ടുള്ള ഭൂമിയിൽ വെളിച്ചം കാണിച്ചു നൽകുന്നത് എന്നതുപോലെ, നാം പ്രയാസപ്പെടുമ്പോ, നാം ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് ഒരു ഇടർച്ച ഉണ്ടാകുമ്പോ, ദിശയറിയാതെ നാം ഉഴലുമ്പോ എല്ലാം തന്നെ നമുക്ക് ദിശ കാട്ടിത്തരുന്ന, പ്രകാശം തെളിയിച്ച് തന്ന് നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച കൊടുക്കുന്ന ഒരു വ്യക്തിത്വമായി, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി സഖാവ് ആകാശത്ത് ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രമായി തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാകും. സഖാവിന്റെ ആ ഓർമ്മ നമ്മുടെ മുമ്പിൽ നാം ഓഫീസിലേക്ക്, എ പി കുര്യൻ സ്മാരക മന്ദിരത്തിലേക്ക് കയറി വരുമ്പോ ഈ പാർട്ടി ഓഫീസിന്റെ പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ പൂർത്തീകരിച്ച് ഇതിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച് നമ്മൾ സഖാവ് കോടിയേരി വന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. ആ പ്രവർത്തനങ്ങളിലടക്കം പത്രോസേട്ടന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. ഇപ്പോ സഖാവ് സഖാവിനെ നമ്മൾ ഈ പാർട്ടി ഓഫീസിലേക്ക് പ്രവേശിക്കുമ്പോൾ സഖാവിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നതിലൂടെ എല്ലാ ദിവസവും നമ്മൾ ആ ഓർമ്മ പുതുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പോകേണ്ട വഴികളെ സംബന്ധിച്ച് ജാഗ്രതയോടുകൂടി ചൂണ്ടിക്കാണിച്ചു തരാൻ, നമ്മുടെ കാലുകൾ ഇടറാതിരിക്കുവാൻ, കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവശുദ്ധിയും അതോടൊപ്പം തന്നെ അവരുടെ പോരാട്ട വീര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായും പത്രോസേട്ടൻ നമുക്ക് ഒരു നന്മയുള്ള നക്ഷത്രമായി, ഒരു പോരാട്ട വീറുള്ള ഒരു നക്ഷത്രമായി, പ്രകാശം ചൊരിക്കു ചൊരിയുന്ന നക്ഷത്രമായി നമുക്ക് മുമ്പിൽ ഉണ്ടാകും. പത്രോസേട്ടനെ ഏറെ ആ, നമുക്ക് ഹൃദയവേദന എല്ലാം ഉണ്ട് എങ്കിൽ പോലും സഖാവിനെ ഈ സന്ദർഭത്തിൽ ഓർത്തുകൊണ്ട് സഖാവിന്റെ വേർപാടിൽ കുടുംബത്തോടൊപ്പം മേരി ചേച്ചി ഇവിടെയുണ്ട്, മകനിവിടെയുണ്ട്, ബന്ധുക്കളൊക്കെ ഇവിടെയുണ്ട്. ആ സഖാവിനെ ഈ സന്ദർഭത്തിൽ ഓർമ്മിച്ചുകൊണ്ട്, ആദരാഞ്ജലി നേർന്നുകൊണ്ട്, സഖാവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രക്തപുഷ്പം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങ്, സഖാവ് പത്രോസേട്ടന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടിയുള്ള ചടങ്ങ് അനാച്ഛാദനം ചെയ്യുവാനും അതോടൊപ്പം തന്നെ ഇവിടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ് സി എൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പത്രോസേട്ടനുമായിട്ട് ഏറെ ആത്മബന്ധമുള്ള സഖാവാണ്. സഖാവിനെ
മുൻമന്ത്രി advocate Jose Thettayil, C P M area secretary K P Rajeesh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ തുളസി, സി കെ സലീം കുമാർ, നേതാക്കളായ P V Tomy, M T Varghese, Jeemon Kurian, Jisha Shyam തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.